പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് അമ്മനെ കാണുന്നു. ഇപ്പോൾ പറയുന്നുണ്ട്, അമ്മ നിന്റെ ജീവിതത്തിലെ എന്റെ ടൈം കഴിഞ്ഞ് ഇനിയിപ്പോൾ നീ സമാധാനിച്ചോ, നീ ഇനി ഞാൻ വീട്ടിലേക്ക് വരാൻ വരാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആദർശിനെ കുത്തി വേദനിപ്പിക്കുന്നു ദേവയാനി ആ അവസ്ഥയിലും. പിന്നീട് കാണിക്കുന്നത് ഡോക്ടറിനെ, ഡോക്ടർ സംസാരിക്കുന്നുണ്ട് ആദർശിനോട്, എത്രയും പെട്ടെന്ന് അങ്ങനെ കരൾ കൊടുക്കാൻ പറ്റിയ ഒരാളെ കണ്ടെത്തണം അത് എന്ന് ഡോക്ടർ ആദർശ് ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്നത് അത്ര പെട്ടെന്നൊന്നും പറ്റില്ല, എല്ലാം മാച്ച് ചെയ്യുന്ന ഒരാളായിരിക്കണം, അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ, അത് ശ്രദ്ധിക്കാൻ അത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും അങ്ങനെ ഒരു ആളെ കിട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ പിന്നെ രണ്ട് നയന ഉണ്ടായിരുന്നു കൂടെ. അങ്ങനെ തന്നെ നയനോട് നയന പറയുന്നുണ്ട്, എനിക്ക് സമ്മതമാണ് ഡോക്ടർ, അങ്ങനെ കരൾ കൊടുത്താലൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതുകൊണ്ട് എന്റെ അടുത്തോ എനിക്കൊരു വിഷമവും ഇല്ല, സന്തോഷമുള്ളൂ ഡോക്ടർ, അമ്മനെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ എന്ന് പറഞ്ഞ് നയന ഡോക്ടറെയും ആദർശിനെയും ഒരു സമ്മതിപ്പിക്കാൻ നോക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.